Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazaar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
കുരുന്നുകൾക്ക് പറന്ന് കളിക്കാൻ പ്രത്യേക കളിസ്ഥലമൊരുക്കി ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ. 1 മുതൽ 4 വരെ ക്ലാസുകളിലെ കുട്ടികൾക്കായാണ് പിടിഎയും സ്കൂൾ മാനേജ്മെന്റും സംയുക്തമായി പുതിയ കളിസ്ഥലമൊരുക്കിയത്. എൽപി ബ്ലോക്കിന് സമീപത്തായി നിർമ്മാണം പൂർത്തിയായ എൽപി പ്ലേ ഏരിയയുടെ ഉദ്ഘാടനം കുന്നംകുളം മലബാർ ഭദ്രാസന സെക്രട്ടറി റവറന്റ് ഫാദർ സജു ബി ജോൺ നിർവഹിച്ചു.
സ്കൂളായിട്ടാണ് മാർത്തോമ സഭയുടെ എല്ലാ സ്കൂളിനെയും ഏറ്റെടുത്തിരിക്കുന്നത്. ചുങ്കത്തറ മാർത്തോമ സ്കൂളും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് രക്ഷകർത്താക്കളുടെ ഒരു വലിയ പിന്തുണ.
PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച വിവിധ പ്രവർത്തനങ്ങളിലൂടെ പിടിഎ കണ്ടെത്തിയ 2 ലക്ഷം രൂപയോടൊപ്പം മാനേജ്മെന്റ് ഫണ്ടിൽ നിന്നും 1 ലക്ഷം രൂപയും ചിലവഴിച്ചാണ് പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പ്രധാനാധ്യാപിക ഷൈനി ജോസഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ local manager reverend father Jinu Eappen Kurian, principal Oommen Mathew, PTA vice president C Pradeep, ഭദ്രാസന ട്രഷറർ ജീമോൻ മണലുകാലായിൽ, സ്റ്റാഫ് സെക്രട്ടറി പി ടി സജിമോൻ, ഷീജ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. KL 71 NEWS, Chungathara.